ഹലോ ഗൈസ്, Daily Job അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. GCCയിലും ഇന്ത്യയിലും വന്നിരിക്കുന്ന Lulu ഗ്രൂപ്പിലെ വമ്പൻ അവസരങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാട്ടിലും വിദേശത്തൊക്കെ വരുന്ന Lulu ഗ്രൂപ്പിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഒരുപാട് പേർ കമൻറ്റോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു മേഖലയിലൊക്കെ ജോബ് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിലവിൽ 3 നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ അന്വേഷിക്കുന്ന ജോബ് വേക്കൻസി മിസ്സാക്കാതിരിക്കാൻ വീഡിയോ ഒന്ന് പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ട് വരുന്ന നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ WhatsApp ചാനലും telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. So welcome back to my channel. First notification GCCയിലേക്കും ഇന്ത്യയിലേക്കും വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. ഏതൊക്കെ പോസ്റ്റുകളായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് മാർക്കറ്റിംഗ് മാനേജറിൻ്റെ പോസ്റ്റാണ്. ഗ്രാജുവേഷൻ എബോവ് ആണ് പ്രിഫർ ചെയ്യുന്നത്. 5+ ഇയർ എക്സ്പീരിയൻസ് വേണമെന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ലീസിംഗ് മാനേജറിൻ്റെ പോസ്റ്റാണ്. 3 to 5 year ആണ് എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത്. ഗ്രാജുവേഷൻ ആൻഡ് എബോവ് ആണ് പ്രിഫർ ചെയ്യുന്നത്. അടുത്തത് retail delivery or fit out delivery മാനേജറിൻ്റെ പോസ്റ്റാണ്. 5+ ഇയർ ആണ് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് അസിസ്റ്റൻറ്റ് മാൾ മാനേജർ പോസ്റ്റിലേക്ക് 3 to 5 year experience ആണ് വേണ്ടത്. ഈ ഒരു നോട്ടിഫിക്കേഷനിലെ ലാസ്റ്റായി വന്നിരിക്കുന്നത് ലീസിംഗ് അഡ്മിനിസ്ട്രേഷൻ മാനേജറിൻ്റെ വേക്കൻസീസ് ആണ്. Graduation with 3+ year experience ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. മേൽപ്പറഞ്ഞ എല്ലാ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാനായി വീഡിയോ നൽകിയിരിക്കുന്ന മെയിൽ IDയിലേക്ക് നിങ്ങളുടെ CV send ചെയ്യാണ് വേണ്ടത്. ഓർക്കുക, മെയിൽ വഴി അപ്ലൈ ചെയ്യുന്ന സമയത്ത് സബ്ജക്റ്റിൽ ജോബ് കോഡ് കൂടെ മെൻഷൻ ചെയ്യേണ്ടതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റായി പറഞ്ഞിരിക്കുന്നത് ജനുവരി 31-ാം തീയതിയാണ്. സെക്കൻഡ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് കൊച്ചിയിലെ Lulu ഗ്രൂപ്പിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഏതൊക്കെ പോസ്റ്റുകളിലേക്കായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. ഫസ്റ്റ് അസിസ്റ്റൻറ്റ് മാനേജർ ഡിജിറ്റൽ മാർക്കറ്റിംഗിലേക്കാണ്. 4 to 5 year experience ആണ് ഇതിലേക്ക് പറഞ്ഞിട്ടുള്ളത്. ഇതുകൂടാതെ campaign manager, social media lead, paid media lead, social media executives, digital marketing executive പോലുള്ള പോസ്റ്റുകളിലേക്കും നിരവധി വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഓരോ വേക്കൻസീസിൻ്റെയും എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വീഡിയോ നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായി careers@luluindia.com എന്ന് പറഞ്ഞ മെയിൽ IDയിലേക്ക് ജനുവരി 30-ന് മുമ്പ് CV send ചെയ്യുക. അടുത്തതും കൊച്ചിയിലേക്ക് വന്നിരിക്കുന്ന Lulu സെലിബ്രേറ്റിലേക്കുള്ള വേക്കൻസീസ് ആണ്. Senior sales woman, sales woman or salesman എന്നിങ്ങനെ രണ്ട് കാറ്റഗറികളിലായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായി careers@luluindia.com എന്ന് പറഞ്ഞ മെയിൽ IDയിലേക്ക് നിങ്ങളുടെ CV send ചെയ്യുക. Thanks for watching.